പഴയകാലത്തെ ഓണത്തെ അവിസ്മരണീയമാക്കി ഓണച്ചന്തയൊരുക്കി കായിപ്പുറം C M S L P സ്കൂളിന്റെ ഓണാഘോഷം.
ഒരു കാഴ്ച. പക്ഷേ ഈ ഓണം വരുമ്പം എനിക്ക് ഏറ്റവും സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നെന്നെ പിടിച്ചു നിർത്തുന്ന ഈ ശബ്ദം, ഈ അനൗൺസ്മെന്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു ഓണക്കാലത്താണ് ഞാൻ തുടങ്ങിയത്. മുഹമ്മയിലെ വലിയൊരു ക്ലബിലെ ചുമ്മാ മൈക്കെടുത്തിങ്ങനെ പറഞ്ഞ് അവിടെ നിന്നും തുടങ്ങിയ ഒരു പരിപാടിയാണ് ഇന്ന് നമ്മുടെയൊക്കെ ജീവിതമായി മാറിയത്. അങ്ങനെ ഓണക്കാലം മധുരതരമാകുമ്പോൾ കായിപ്പുറം C M S L P school ദാ കൈനോട്ടക്കാരനും മിഠായിയും ചായയും കപ്പയും തേങ്ങയും ചട്ടിയും കലവും, അങ്ങനെ ആ ഒരു കഴിഞ്ഞ മുഹമ്മയുടെ ഒരു കഴിഞ്ഞ കാലത്തിന്റെ ഒരു നല്ലൊരു കാഴ്ച ഇവിടെ ഈ കായലോരത്ത് കായിപ്പുറം C M S L P സ്കൂളിന്റെ മുറ്റത്തിങ്ങനെ ഒരുങ്ങുമ്പോൾ, ആ കാഴ്ച പുതിയ തലമുറയ്ക്കൊരു വലിയൊരു അനുഭവമാണെങ്കിലും ഞങ്ങളെപ്പോലുള്ളവർക്ക് നഷ്ടപ്പെട്ടു പോയൊരു മുഹമ്മയുടെ ഒരു ഗൃഹാതുരത്വം തോന്നുന്ന ഒരു കാഴ്ച ഇവിടെ കായിപ്പുറം C M S L P സ്കൂളിന്റെ മുറ്റത്ത് ഒരുക്കി. അത് വളരെ മനോഹരമായി എല്ലാ ക്രമീകരണങ്ങളും, ചായക്കടയും ദാ പീടികയും കൈനോട്ടക്കാരനും കപ്പക്കച്ചവടം, ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു അന്ന് ഞങ്ങൾ മുഹമ്മയിലൊക്കെ കണ്ടൊരു ഗ്രാമീണ കാഴ്ച. അത് കൃത്യമായും അത് വളരെ മനോഹരമായി തന്നെ ക്രമീകരിച്ചുകൊണ്ട് ഈ സ്കൂളിന്റെ തിരുമുറ്റത്തൊരുക്കാൻ സാധിച്ച സംഘാടക സമിതിയോടും അധ്യാപകരോടും രക്ഷകർത്താക്കളോടും സ്നേഹത്തോടെ നന്ദി പറയുക.